ഭാരതീയ ദർശനങ്ങളിൽ പ്രഥമ സ്ഥാനമാണ് യോഗയ്ക്കുള്ളത്. ആധുനിക മനുഷ്യൻ നേരിടുന്ന വിവിധ സമസ്യകൾക്ക് ഉത്തരം നൽകുന്നതിന് യോഗയിലൂടെ സാധിക്കും. വർഗവർണ്ണ വ്യത്യാസമില്ലാതെ ലോകത്താകമാനം യോഗയ്ക്ക് ലഭിക്കുന്ന വമ്പിച്ച സ്വീകരണം ഇതിന് തെളിവാണ്. ഒരു വ്യായാമമുറ എന്നതിലപ്പുറം വ്യത്യസ്ത മാനങ്ങൾ യോഗയ്ക്കുണ്ട്. കണ്ണൂരിൽ നിന്നുള്ള റിപ്പോർട്ടിലേക്ക്.
ഭാരതീയ ദർശനങ്ങളിൽ പ്രഥമ സ്ഥാനമാണ് യോഗയ്ക്കുള്ളത്. ആധുനിക മനുഷ്യൻ നേരിടുന്ന വിവിധ സമസ്യകൾക്ക് ഉത്തരം നൽകുന്നതിന് യോഗയിലൂടെ സാധിക്കും. വർഗവർണ്ണ വ്യത്യാസമില്ലാതെ ലോകത്താകമാനം യോഗയ്ക്ക് ലഭിക്കുന്ന വമ്പിച്ച സ്വീകരണം ഇതിന് തെളിവാണ്. ഒരു വ്യായാമമുറ എന്നതിലപ്പുറം വ്യത്യസ്ത മാനങ്ങൾ യോഗയ്ക്കുണ്ട്. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങൾക്കും പ്രയോജനകരമായ ആസനമാണ് സർവാംഗാസനം. യോഗയുടെ പ്രാധാന്യം സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കണ്ണൂർ ആലക്കോടിനടുത്ത് അരങ്ങത്തെ റിട്ടയർഡ് അധ്യാപകൻ MR Manibabu ഈ രംഗത്ത് സജീവമായത്.
യോഗ എന്നത് ഒരു മനുഷ്യന്റെ ശരീരത്തിനെയും മനസ്സിനെയും ബുദ്ധിയെയും ഒരേപോലെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു ആചരണ പദ്ധതിയാണ്. നമുക്ക് വളരെ അഭിമാനത്തോടെ പറയാൻ പറ്റും, ഇത് ഭാരതത്തിന്റെ സംഭാവനയാണ് ലോകത്തിന്. യോഗയിൽ ഏറ്റവും ശ്രേഷ്ഠമായ യോഗാസനം എന്ന് പറയുന്നത് ശീർഷാസനമാണ്. അതെല്ലാവരെ കൊണ്ടും എല്ലാ പ്രായക്കാർക്കും ഒരേപോലെ ചെയ്യാൻ സാധ്യമല്ല. എന്നാൽ സർവാംഗാസനം എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അതിന്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ മനുഷ്യ ശരീരത്തിലെ എല്ലാ അംഗങ്ങൾക്കും എല്ലാ അവയവങ്ങൾക്കും ഗുണം ചെയ്യുന്ന ഒരു യോഗാസനമാണ് സർവാംഗാസനം.
തൈറോയിഡിന്റെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുകയും ക്രമീകരിക്കുകയും ചെയ്യുമെന്നതും സർവാംഗാസനത്തിന്റെ നേട്ടമാണെന്നും ഈ അധ്യാപകൻ പറയുന്നു.
സർവാംഗാസനം ചെയ്യുന്നതുകൊണ്ട് ഏറ്റവും പ്രധാനം ആയത് തൈറോയിഡ് ഗ്ലാൻസിന് അതിന്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കാൻ സാധിക്കുന്നുള്ളതാണ്. തൈറോയിഡ് ഗ്ലാൻസാണ് ശരീരത്തിലെ മറ്റെല്ലാ നാഡികളെയും നിയന്ത്രിക്കുന്നത്.
യോഗയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വിവിധ പദ്ധതികളാണ് രാജ്യത്താകമാനം നടന്നുവരുന്നത്. കണ്ണൂർ ആലക്കോട് അരങ്ങത്ത് നിന്ന് ക്യാമറാമാൻ KV രവീന്ദ്രനൊപ്പം KO Sasidharan, Doordarshan news.